അങ്ങനെ ഞാൻ വാക്ക് പാലിച്ചിരിക്കുകയാണ് ഗൈസ്. നിങ്ങളോട് ഞാൻ പറഞ്ഞായിരുന്നു നമ്മുടെ താമരയൊക്കെ വിരിയുമ്പോൾ ഞാൻ വീണ്ടും നിങ്ങളെ കാണിക്കാമെന്ന് തന്നെ. ഒത്തിരി പേരാ ഈ വീഡിയോ ആ അന്നത്തെ ആ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്ത് അവർക്കൊക്കെ നന്ദിയുണ്ട്. അങ്ങനെ നമ്മൾ ഇന്ന് വീണ്ടും എത്തി എവിടെ? നമ്മുടെ താമരക്കുളത്തിൽ. അവിടെ എത്തിയപ്പോൾ കുറേ മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം വലിഞ്ഞിട്ടുണ്ട് കേട്ടോ, ചൂട് കൂടുതലുണ്ട് ഇപ്പോൾ ഉള്ളതുകൊണ്ടായിരിക്കും വെള്ളം ഒത്തിരി താന്നു. പിന്നെ നമ്മുടെ ആഫ്രിക്കൻ പായലൊക്കെ വലിയ ആദ്യം ആദ്യം വന്ന പായലുകളൊക്കെ പോയച്ച് ഇപ്പം അത് കുഞ്ഞുങ്ങൾ ഒത്തിരി ആയിട്ടുണ്ട് ആ പായലിനും. പിന്നെ നമ്മുടെ താമരയെല്ലാം പൂത്ത് പൂത്തെന്ന് പറഞ്ഞാൽ നിറയെ മൊട്ടുകൾ, അരി പോലെ മൊട്ടുകളുണ്ട്. അതിൽ കുറച്ചേ ഉള്ളൂ പൂവ് പൂവായിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന, ബാക്കി മൊത്തം കുറ്റി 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 മൊട്ടുകളായിട്ടുണ്ട്. പിന്നെ ആരോ ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ, കുറേ താമരയൊക്കെ പറിച്ചിട്ടുണ്ട്. ആരാന്നറിഞ്ഞുകൂടാ, ഇതിനകത്ത് കയറി താമരയൊക്കെ പറിച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ കാണിക്കാം, കുറേ ഉണ്ട്. പിന്നെ ഈ ആഫ്രിക്കൻ പായലിനിങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ ഒത്തിരി ഇങ്ങനെ ആയതുകൊണ്ട് അത് വലിയ ഭംഗിയായിട്ട് തോന്നില്ല. കാര്യം ഇടയ്ക്കൊക്കെ കരി കരിഞ്ഞ ആദ്യത്തെ പായലുകൾ കരിഞ്ഞിട്ട് അതിനകത്തുനിന്ന് കുഞ്ഞു പായലുകൾ വരുന്നതുകൊണ്ട് വലിയ പച്ചപ്പായിട്ട് തോന്നില്ല. അന്ന് നല്ല പച്ചപ്പല്ലായിരുന്നു. ഇപ്പം കണ്ടോ താമരയൊക്കെ മൊട്ട് നിറച്ച് മൊട്ടുകളുണ്ട്. അങ്ങ് അറ്റത്ത് അപ്പുറ സൈഡിലാണ് പൂവുകൾ നിൽക്കുന്നത്, എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല. എന്നാലും ഞാൻ സൂം ചെയ്താലും നിങ്ങൾക്ക് അത്ര ക്ലിയറായിട്ട് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ കാണിക്കാം. പിന്നെ ഞാൻ നമ്മുടെ അടുത്ത് രണ്ട് മൊട്ട് നിൽപ്പുണ്ട്, ഞാനത് കാണിക്കാമേ. അപ്പുറത്തെ സൈഡിലോട്ട് ചെന്നാൽ ദാണ്ട് ഇത് നമ്മുടെ അടുത്ത് നിൽക്കുന്നൊരു താമര, അത് വിരിഞ്ഞതാണ്. പിന്നെ മൊട്ട് കണ്ടോ, എല്ലാം പാ വലിയ പച്ചപ്പൊക്കെ മാറി, ഇപ്പോൾ ഒരു ചെറിയ പച്ചപ്പേ ഉള്ളൂ. എന്നാലും താമരയ്ക്ക് കുഴപ്പമൊന്നുമില്ല. താമര പണ്ടത്തേലും ശക്തിയായിട്ട് വളർന്ന് നിറയെ പൂവുകളും മൊട്ടുകളും നിറയെ തൈകളുമായിട്ട് നിൽപ്പുണ്ട്. കണ്ടോ, നിറച്ചുണ്ട്. അത് ഞാൻ സൂം ചെയ്തുകൊണ്ട് അത്രയും നിങ്ങൾക്ക്. നമ്മുടെ അടുത്ത് കുറേ മൊട്ടുകളുണ്ട്, ഞാൻ ആ മൊട്ടുകളൊന്ന് കാണിക്കാം കേട്ടോ. ഞാൻ ഇച്ചിരി അങ്ങോട്ട് ഇറങ്ങിയേച്ച് കാണിക്കാം, വെള്ളമില്ലാത്തതുകൊണ്ട് ഇറങ്ങാം. ഇതൊരു മൊട്ടാണ് ഉണ്ടാ, അത് ഞാൻ ഇച്ചിരി സൂം ചെയ്ത് അത് അതുപോലെ കുരു കുരു കുരുരാന്ന് കണ്ടോ, കുഞ്ഞു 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 കുഞ്ഞ് മൊട്ടുകൾ ഒത്തിരി നിൽപ്പുണ്ട്. ഇതൊക്കെ എപ്പോഴാണ് പൂക്കുന്നതെന്ന് അറിയത്തില്ല. നമ്മൾ ആ പൂക്കുന്ന സമയത്ത് ഞാൻ ഇടയ്ക്ക് വന്ന് നോക്കിയിട്ട് ഒന്നുകൂടെ നോക്കിയിട്ട് മൊത്തം കൂടെ പൂത്തിരിക്കുന്ന സമയത്ത് ഞാൻ കാണിക്കാം കേട്ടോ. ഒരു പൂ കണ്ടാ, അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കുഞ്ഞു മൊട്ടുകൾ, ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റാത്ത പോലെ നിറയെ മൊട്ടുകളായിട്ട് നിൽപ്പുണ്ട്. കണ്ട കണ്ട, ഇത് വിരിയുമ്പോൾ നല്ല രസമായിരിക്കും. ആ വലിയ ഈ പ്രാവശ്യം നമ്മൾ താമരയുടെ ആ പിന്നെ ആമ്പൽ ഇപ്പുറത്തെ ഇപ്പുറത്തെ ഒരു കുഞ്ഞു കുളമുണ്ട്, അതിൽ ആമ്പൽ നമ്മൾ അന്ന് ആമ്പൽ കാണാൻ പറ്റിയിട്ടില്ല, ഇപ്പം ആമ്പൽ അതിൻ്റെ അകത്തായിട്ടുണ്ട്. കണ്ട വട്ടത്തിൽ കിടക്കുന്ന നീലയായത്, നിൻ്റെ നീല പൂവാന്നേ. ദേ ഇത് കണ്ട, ഇത് നീലപ്പൂവുള്ള ആമ്പല.
ആ ഞാൻ പറഞ്ഞില്ല ചിലപ്പോൾ കിളുക്കുമായിരിക്കുമെന്ന്. അപ്പോൾ ഇപ്പുറത്തെ ഒരു ചെറിയൊരു ബണ്ട് പോലെ ഒരു ചെറിയൊരു കുളമുണ്ട്, അതിൻ്റെ അകത്ത് നിറച്ച് ആമ്പലായിട്ടുണ്ട്. വീണ്ടും അവിടെയും പായലൊത്തിരി, ആഫ്രിക്കൻ പായലൊത്തിരി. അവിടെ പുതിയ ആ പായൽ കിളുത്തിട്ട്, അന്ന് അധികം പായലില്ലായിരുന്നു അവിടെ. ഇപ്പോൾ പക്ഷേ അവിടെ നിറച്ച് പായൽ കിളുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആ ഈ ആമ്പൽ പൂക്കുമ്പോൾ കണ്ടോ ആഫ്രിക്കൻ പായൽ കണ്ടാ, ഈ ആമ്പൽ പൂക്കുമ്പോൾ ഞാനൊരു ദിവസം വന്ന് ആമ്പലിൻ്റെ വീഡിയോ എടുത്ത് കാണിക്കാവേ. ഇനി നല്ലൊരു മഴയോടൊക്കെ പെയ്യുവാണെങ്കിൽ ഇത് നല്ല പച്ചപ്പാകും. ഞാനും എൻ്റെ ചേച്ചിയും ഉണ്ട്. ഞങ്ങൾ എന്നോട് പറഞ്ഞിട്ട് നമുക്കൊന്ന് പോയി നോക്കാം. ഞങ്ങൾ ഓരോ വഴിക്കൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ഇതിൻ്റെ അടുത്തൂടെ പോകുന്നത്. അപ്പം ഞങ്ങൾ കയറി കാണുന്നല്ല, ഇത് കാണാനായിട്ട് പോകുന്നതല്ല, ഇതിൻ്റെ മുന്നേ കൂടെ പോകുമ്പോൾ കയറുന്നേ ഉള്ളൂ. കുറേ ആഫ്രിക്കൻ പായൽ കരിഞ്ഞ് വീഴണം. അതാ ഒരു ഒരു കരിഞ്ഞ ഇത് കാണുന്നത് കണ്ടോ, നിറച്ച് അത് നിറയെ മൊട്ടുകളാണ് കേട്ടോ, കുഞ്ഞു കുഞ്ഞു മൊട്ടുകൾ നിറച്ചുണ്ട്. എന്നാളി വന്നപ്പോൾ ഇവിടെ വരെ വെള്ളം ഉണ്ടായിരുന്നു, ഇപ്പോൾ വെള്ളമൊക്കെ വലിഞ്ഞ്. അപ്പം ഞാൻ എൻ്റെ വാക്ക് പാലിച്ചു. വീണ്ടും വരാം അടുത്ത വീഡിയോയുമായിട്ട്. Good bye.